നടക്കരുത് വിചാരിക്കും. സോ എനിക്കിന്നൊരു 11 ലൈക്ക് കുറയും. അങ്ങനെയല്ല രാമകുട്ടി, എനിക്ക് പനിയായോണ്ട് എനിക്ക് നിന്നെ പതുക്കെ ഇടിക്കണം. ശരി, അല്ല ഇടിക്കല്ല ഒരു പവറാണ്, അതിന് കുറയ്ക്കാൻ പറ്റത്തില്ല. റിങ്ങി കയറിയ പിന്നെ വേറെ ഒന്നുമില്ല. റിങ്ങി കയറിയ ഓപ്പണൻസ് ജസ്റ്റ് ഐ കോണ്ടാക്ട്. ഇപ്പൊ എല്ലാവരും പോയോ? മെസ്സേജ് എല്ലാം തീർന്നു. അമ്മ ഇപ്പൊ നമുക്കിന്നത് ക്ലോസ് ചെയ്താലോ? എന്ത് പറയുന്നു? ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ. ഞാൻ പാവം കുഞ്ഞില്ല. പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കും പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. മലർ മഞ്ഞു വീഴുമിട നാഴിയിൽ. അമ്മ നാല് അമ്മ വന്നപ്പോ 2 വ്യൂസ് ഒക്കെ 5 വ്യൂസ് ആയി. സമയമുണ്ടോ വാതിർന്ന് സംസാരിക്കാൻ? എന്തെങ്കിലും സമയമുണ്ടോ? ഈ ടുഗദർ ആയതുകൊണ്ട് ഇനിയിപ്പോ അമ്മ പടം എടുത്ത് പോയി കഴിഞ്ഞാൽ ആർക്കൊക്കെ നിങ്ങൾ നോക്കുമ്പോ ഞാൻ ഒരു ലൈക്കേ അടിച്ചുള്ളൂ. ബാക്കി അമ്മയുടെ 10-11 ലൈക്ക് ഇന്ന് എന്ത് ചെയ്യും? What can I do? Nanda അമ്മ വിളിക്കുന്ന സൂര്യ, അത് ശരി. അപ്പോ ആ സൂര്യ ഇപ്പൊ ഹൃദയം കൊടുത്തേക്ക്, ചുമ്മാ അല്ല, അതിനാണ് പോയേക്കുന്നത്. കുറച്ച് ഹൃദയം പറക്കാൻ പോയതാ. Okay okay okay. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നാമജപാമൃത മന്ത്രം ചുണ്ടിൽ ക്ലാവു പിടിക്കും സന്ധ്യാമലരാ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു നീരും. അപ്പൊ ക്ലോസ് ചെയ്താലോ? ടൈം ആയോ അമ്മയ്ക്ക്?
ഈ മിണ്ടാതെ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കൊരു ഒരുമാതിരി മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം
സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ
പാടും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി. അറിയത്തില്ല മാമ.
മുരളികയുന്തേ ദൂരെ.
അറിയാതെയും തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അതാണ്.
അനഘനിലാവിൽ മുടികോതി നിൽക്കേ വാർമയിലായി എന്നോമലേ. ആ ആ.
നന്ദ മെസ്സേജ് അയച്ചേക്കുന്ന കേട്ടോ.
ഉം.
സൂര്യ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. നന്ദ ചിരിക്കുന്നുണ്ട്. നന്ദ ജയേട്ട മാപ്പ് നൽകു മഹാകുരു. എത്ര ബഹുമാനമുണ്ടെന്ന്. സൂര്യ കൊച്ചെ കഴിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ മിണ്ടുന്നില്ല, ജയേട്ടനെ കണ്ട് പേടിച്ചു അമ്മയെന്ന്. അവിടെ പക്ഷെ ഞാൻ പ്രിയയുടെ ലൈവിൽ പോയിട്ട് വന്നതാ. സുഭദ്രമ്മ പറഞ്ഞു പ്രിയയുടെ കണ്ണിന് എന്തോ പറ്റി എന്ന്. അവിടെ പോയി നോക്കിയപ്പോ പ്രിയ കണ്ണ് കണ്ണ് വെട്ടി വെട്ടി ഇരിക്കുന്നു. ഒരു പിക്ചറും ഇട്ട് വെച്ചിട്ട്
ചോറുണ്ണാൻ പറ്റി.